പുലയുവേന്തി
കളിയാട്ടത്തിനൊരുങ്ങി കുഞ്ഞിമംഗലം ആരൂഢ തറവാട് കടാങ്കോട്ട് മാക്കം ഭഗവതി ക്ഷേത്രം. ഫെബ്രുവരി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലാണ് കളിയാട്ടം നടക്കുക.
ചരട് കേട്ടി കണ്ണെഴുതി
കുഞ്ഞിമംഗലത്തെ കടാങ്കോട്ട് തറവാട്ടിലെ പന്ത്രണ്ടാങ്ങളമാരുടെ ഏക പെങ്ങളായിരുന്നു മാക്കം. സത്യസന്ധത, നിഷ്കളങ്കത, പവിത്രത എന്നിവയുടെ നിറകുടമായിരുന്ന മാക്കത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് സഹോദരന്മാർ പരിപാലിച്ചത്. പന്ത്രണ്ടാങ്ങളമാരും ഓമനിച്ചു വളർത്തിയ മാക്കത്തിന് രണ്ട് കുട്ടികൾ ജനിച്ചതോടെ പ്രശ്നങ്ങൾ ആരംഭിച്ചു. നാത്തൂന്മാർക്കാർക്കും കുട്ടികളില്ല. അതിനാൽ അസൂയ പൂണ്ട നാത്തൂന്മാർ മാക്കത്തെ പരമാവധി ഉപദ്രവിക്കാൻ ശ്രമിച്ചു.
നീ നമ്മൾ കൊടുക്കേണ്ട
ആദ്യമൊന്നും സഹോദരന്മാർ ഭാര്യമാരുടെ ചൊൽപ്പടിക്ക് നിന്നില്ല. ഒരു ദിവസം ആങ്ങളമാർക്ക് കോലത്തു രാജാവിന്റെ ഓല വന്നു പടക്ക് ചെല്ലാൻ. നാൽപ്പത്തിയൊന്ന് ദിവസങ്ങൾക്കു ശേഷം തിരിച്ചു വന്ന അവർ ഭാര്യമാരുടെ കൂടെ ഒരു ദിവസം ചിലവഴിച്ചതിന്റെ പിറ്റേന്ന് മാക്കത്തെയും മക്കളെയും കൂട്ടി യാത്രയായി.
അരികിനോട് ഇരുപത്തെട്ട്
വഴിയിൽ വെച്ച് ചാല പുതിയ വീട്ടിൽ വെള്ളം കുടിക്കാൻ കയറി. നല്ലവളായ ആ വീട്ടമ്മ കുട്ടികൾക്ക് പാൽ കൊടുത്തു. തിരിച്ചു വരുമ്പോൾ അവിടെ വീണ്ടും കയറാമെന്ന് ആ അമ്മയ്ക്ക് മാക്കം വാക്കുകൊടുത്തു. വീണ്ടും കുറെ നടന്നതിനു ശേഷം ആങ്ങളമാർ മാക്കത്തെയും മക്കളെയും തലവെട്ടി കിണറ്റിലിട്ടു കൊന്നു. ഇത് കണ്ട് നിലവിളിച്ച ഇടയനായ മാവിലാനെയും മാക്കത്തിന്റെ സഹോദരന്മാർ കൊന്നു കിണറ്റിലേക്ക് തള്ളി. നിമിഷങ്ങളേറെ കഴിഞ്ഞില്ല, മാക്കത്തിന്റെ സഹോദരന്മാർക്ക് മാനസിക ഭ്രമമുണ്ടായി തമ്മിൽ തല്ലി ചത്തൊടുങ്ങി.
ദിവസം നാളിലോ
അങ്ങ് കുഞ്ഞിമംഗലം തറവാട്ടിലും അത്യാഹിതങ്ങൾ തുടങ്ങി. കടവാങ്കോട്ട് വീട് കത്തി ചാമ്പലായി. നാത്തൂന്മാർക്ക് ഭ്രാന്തിളകി കെട്ടിത്തൂങ്ങി മരിച്ചു. ഇതിനിടെ ഭഗവതിയിൽ ലയിച്ച മാക്കം ചാല പുതിയ വീട്ടിലെ തറവാട്ടമ്മയ്ക്ക് സ്വപ്ന ദർശനം നൽകി. തനിക്കും മക്കൾക്കും അവിടെ പടിഞ്ഞാറ്റയിൽ ദൈവിക സ്ഥാനം നൽകണമെന്ന് അരുളപ്പാടുണ്ടായി. ദാഹജലത്തിന് ചോദിച്ചപ്പോൾ നറുപാൽ നൽകിയ തറവാടിനും നാടിനും ഐശ്വര്യവും സന്താനമില്ലാത്ത ഭക്തർക്ക് സന്താന സൗഭാഗ്യത്തിനുള്ള അനുഗ്രഹവും നൽകി. ആങ്ങളമാരുടെയും നാത്തൂന്മാരുടെയും ചതിയിൽപ്പെട്ട് മരണം വരിച്ചെങ്കിലും പിന്നീട് ദൈവക്കോലമായി പുനർജനിച്ച മാക്കത്തിനും മക്കൾക്കും കടാങ്കോട്ട് തറവാടിനടുത്തു തന്നെ ആരൂഢമൊരുങ്ങുകയും വർഷങ്ങളായി കളിയാട്ട മഹോത്സവവും നടന്നുവരുന്നു.
പാൽ പകരേണ്ട.